ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ട സമയം 6:10 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയമാണത്. അപ്പോൾ അമ്മേൻ്റെ പിറന്നാളാണ്, അങ്ങനെ ആഘോഷിക്കണമെന്നില്ല, എന്നാലും വീട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ കുളി നേരെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഓരോരുത്തർ ഓരോ പണിയിലായിരുന്നു. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് കൊടുക്കാമെന്ന് ഉണ്ടായിരുന്നു കേട്ടോ. 3 പൊതിച്ചോറിൻ്റെ എണ്ണ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ചോറൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്. കറി പിന്നെ ചിക്കൻ വാങ്ങിയിരുന്നു. പൊതിച്ചോറല്ലേ, അപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മഞ്ചേരി ആശുപത്രിക്കാണ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കൽ. അപ്പോൾ ഞാനെന്തറിയോ, എനിക്ക് എണീച്ചിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടേക്ക് കുളി റൂമിൽ നിന്നല്ലേ, റൂമത്തെ ബാത്റൂമിൽ നിന്ന് കുളിക്കണോണ്ടേ കുട്ടീനെ നീപ്പിക്കാതെ വേണം കുളിക്കാൻ. അപ്പോൾ പൈപ്പൊക്കെ മെല്ലെ തുറക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അത്രയും സൂക്ഷിച്ചാണ്ട് ഓരോ നീക്കങ്ങളും. അതുകൊണ്ട് എനിക്ക് കുറേ സമയം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ 6:30 ആയിരുന്നു. അപ്പോൾ ഉമ്മറൊക്കെ തുടച്ചിട്ടുണ്ട്. എന്തായാലും ചിക്കൻ കറിയും ചോറും അല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിന്ന് രാവിലെ തൊട്ട് നല്ല മഴയാണ്. അപ്പോൾ കോവയ്ക്ക നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി കോവയ്ക്കേൻ്റെ ഉപ്പേരി വെക്കാമെന്ന് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വളങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക കെമിക്കലൊന്നും ഇല്ലാത്ത സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കണ അത്ര ഈ എന്താ പറയുക അല്ലേ, വീട്ടിലുണ്ടാക്കുന്നതിന് വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിക്ക് നമ്മൾ വാങ്ങുന്നതിനേക്കാളും മൂല്യമല്ലേ. അപ്പം എന്തായാലും അപ്പോൾ കോവയ്ക്കേൻ്റെ ഉപ്പേരിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അമ്മ തട്ടിക്കൂട്ടി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പപ്പടം കൂടി കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പപ്പടം കൊടുക്കാനൊക്കെ നമുക്ക് പിന്നെ കവറ് വേറെ വെച്ചും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. എന്തായാലും ഇന്നിങ്ങനെ പോട്ടല്ലേ. നമുക്കിനി പൊതിച്ചോറ് വരുമ്പോൾ നല്ല അടിപൊളി സദ്യയൊക്കെ കൊടുക്കാം. സദ്യ ഒന്നും വേണമെന്നില്ല, കാരണം ഈ പൊതിച്ചോറിൻ്റെ വിലയൊക്കെ ഞാനൊക്കെ നല്ലോണം അറിഞ്ഞു. നമ്മൾ കാശിക്കുട്ടനൊക്കെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് മഞ്ചേരി ആശുപത്രിയിൽ കിടന്നപ്പോഴേ 4 ദിവസമാണ് കിടന്നത്. 4 ദിവസം നമുക്ക് പൊതിച്ചോറ് ഇങ്ങനെ ഓരോ വീട്ടിലത്തെ എത്തുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവമാണല്ലേ. എന്താ ആലോചിച്ച് നോക്കി, വിശന്ന് നിൽക്കണ നേരത്ത് ഒരു പൊതിച്ചോറ് നമ്മളെ മുന്നിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരിക. അത് ഏത് വീട്ടിലത്തെയാണെന്നില്ല, ആരുണ്ടാക്കണമെന്നില്ല, എങ്ങനെ ഉണ്ടാക്കണമെന്നില്ല, ഏത് സാഹചര്യത്തിൽ ഉണ്ടാക്കണം നമുക്കറിയില്ല. പക്ഷെ ആ സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ അതിന് വല്ലാത്തൊരു രുചിയാണ്. ആ തുറക്കുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടാവും, കാരണം നമ്മൾ മുന്നേ കൂട്ടി കണ്ടിട്ടില്ലല്ലോ. തേങ്ങ നെയ്ച്ചോറും കോഴിയും കൊടുക്കാനൊക്കെ ഉണ്ട്, കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയണ പോലെ കൊടുക്കാം, അങ്ങനെയല്ലേ. ഞാൻ കണ്ടോ കോവയ്ക്ക ഇങ്ങനെ ചെറുതായിട്ട് അരിയാ കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല, നല്ല നല്ല അടിപൊളി കോവയ്ക്ക തന്നെയാണ്. അതാ മഴയും കൂടി പെയ്തുകൊണ്ടേ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കോവയ്ക്ക അത്ര ആർക്കും ഇഷ്ടമല്ല. അതല്ലെങ്കിൽ എന്നും തന്നെയായിട്ട് എനിക്ക് പിന്നെ കോവയ്ക്കും കോവയ്ക്കേൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കഴിയണം കോവയ്ക്കേൻ്റെ ഇലയൊക്കെ താളിച്ചും ഉപ്പേരി വെച്ചൊക്കെ ഞാൻ തിന്നും. അതേപോലെ തന്നെ കോവയ്ക്ക കേട്ടോ, എൻ്റെ വീട്ടിൽ കോവയ്ക്കേൻ്റെ ഇതിൽ എന്താ പറയുക, തൈയില്ല, വള്ളിയില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് കിട്ടിയാലും വാങ്ങും, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ കണ്ടോ നല്ല ഇളയ കോവയ്ക്കൊക്കെ കേട്ടോ. അപ്പോഴും കാശിക്കുട്ടനെ എണീച്ചിരുന്നു. അപ്പോൾ ഓൻ തിന്നാനുണ്ടാക്കുക കായപ്പൊടിയാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കായപ്പൊടി, പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞി, 4 മണിയാകുമ്പോൾ വീണ്ടും കഞ്ഞിയോ അല്ലെങ്കിൽ കായപ്പൊടിയോ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അമൃതം പൊടിയോ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ്യൂം ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഈ ചെക്കൻ്റെ മടി കൂടെ ആകെ ഒന്നും രണ്ടൊക്കെ സാധിച്ചു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മേലേക്ക് വന്നു. പിന്നെ മീൻ വറുക്കണം എന്താ അറിയോ, അനിയനെ ജോലിക്ക് കൊണ്ടുപോകാൻ ചോറും കറിയൊക്കെ വേണം, ഓന് ഭക്ഷണം കൊണ്ടുപോകലാണ്. അപ്പോൾ മീനുണ്ട്, ഇന്നലെ ഞങ്ങൾ ഫ്രിഡ്ജ് കൂട്ടിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിന്ന് വറുക്കാൻ വിചാരിച്ചിട്ടോ. ചിക്കനുണ്ട്, ചിക്കൻ കുറച്ചേ ഉള്ളൂ, ആകെ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ പൊതിച്ചോറിന് വേണ്ടി മാത്രം. അപ്പോൾ ഞാനവിടെ പൊതിച്ചോറൊക്കെ പൊതിയുന്ന ആൾ. അപ്പോൾ പൊതിച്ചോറിനുള്ള കവറുകളൊക്കെ അവർ തരുമല്ലോ കറിയാക്കാനുള്ള, അല്ലാതെ ചോറ് പൊതിയാനുള്ള ഒരു തരും, റബ്ബറുണ്ട് കേട്ടോ. നമ്മളത് 10 മണിയൊക്കെ ആകുമ്പോഴേക്കും സമയം പറയും, ആ സമയമാകുമ്പോഴേക്കും പൊതിഞ്ഞ് വെക്കുക ചെയ്യൽ. നമുക്ക് വേണ്ടത്ര വിഭവങ്ങളൊക്കെ വെക്കാം. അപ്പോൾ ഞങ്ങൾ മീൻ ഇതിൽ വെക്കണില്ല കേട്ടോ എന്തായാലും, എന്ന് വെച്ചാൽ ചിക്കൻ കറി ഉണ്ടല്ലോ, എല്ലാം കൂടെ ഇനി കഴിച്ച് വിരുദ്ധാഹാരമൊക്കെ ആവേണ്ടത് ഒക്കെ രോഗികളല്ലേ, ആശുപത്രിയിലൊക്കെ രോഗികൾ കൂട്ടിരിപ്പുകാരാണ്. അപ്പോൾ നമ്മൾ കൊടുക്കണ ഭക്ഷണത്തിൽ നിന്ന് അവർക്ക് ഒരു അസുഖം വരാൻ പാടില്ല. കാരണം ഓർക്ക് ഒരു നേരത്തെ വിശപ്പിനുള്ള കൊടുക്കുന്ന സമയത്ത് അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ കറി ഫസ്റ്റ് ചോറാക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ പറയുക, ചോറാക്കണമെങ്കിൽ ഉപ്പേരി ആവണ്ടേ. അപ്പോൾ കറിയൊക്കെ വേഗം കവറിലാക്കി കാരണം അമ്മ അതിന് അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോകണം, അതിന് മുന്നേ തന്നെ പാക്ക് ചെയ്യണം. അമ്മയ്ക്ക് ആ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടി കാണാനാണ് ഇഷ്ടം. അത് കണ്ടിട്ട് വേണം അമ്മയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അമാന്തിച്ചില്ല, കഴിയണം പെട്ടെന്നൊക്കെ ആക്കാൻ വിചാരിച്ചിട്ട്. എന്നാലും അമ്മ പോകണമെങ്കിൽ മുന്നേ ചോറൊക്കെ പൊതിയാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ കണ്ടോ മീൻ വറുക്കൽ ഏകദേശം റെഡിയായി തുടങ്ങി, റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എന്താ ഉപ്പേരി വയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴേക്കും ഇതിൻ്റെ ഇടയിൽ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടോ, മഴ ഒന്ന് തോന്നുന്ന സമയത്ത് വേഗം മുറ്റടിക്കാനൊക്കെ പോയി, കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ കറികളൊക്കെ ആക്കാൻ വന്നത്. ശേഷം നമുക്ക് ഉപ്പേരി വെക്കണം. ഉപ്പേരി വെച്ചിട്ട് വേണം പൊതിച്ചോറ് പൊതിഞ്ഞ് ലെവലാക്കിയിട്ട് വെക്കാൻ. അത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ചായ കുടിക്കണം. അങ്ങനെ ഓരോ അപ്പം എന്തായാലും ഉപ്പേരി വെക്കാം അല്ലേ. മഴയായതുകൊണ്ട് ഇപ്പം നമ്മൾ അകത്തടുപ്പിലോട്ട് ഉപ്പേരിക്ക് എല്ലാ പാചകവും ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ പുറത്ത് ഇതിനായിട്ട് രണ്ടടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഫുൾ ടൈം അവിടെ തന്നെയാണ്. പക്ഷെ ഇപ്പം നമുക്ക് മഴയായതുകൊണ്ട് അവിടെ ആകെ വെള്ളമാണ്, ഇറങ്ങുമ്പോൾ വീഴും വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ടോ ഉപ്പേരി കഴിഞ്ഞിട്ടോ. ആ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം വെച്ചാൽ അമ്മയ്ക്ക് ഭയങ്കര സമയം വൈകുകയാണ്. എനിക്ക് ഫോണിങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ അത് വേറെ ബേജാറല്ലേ. അപ്പം എന്താ ചോറിട്ട്, ചോറ് അമ്മ ഇട്ട് തരുന്നത്, അമ്മ നിങ്ങൾക്കൊന്നും ഇടാനറിയില്ല, അതുകൊണ്ട് അമ്മ ചോറിട്ട് തന്നെ. പിന്നെന്താ വെച്ചാൽ അങ്ങനെ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ ചോറും കറിയും വെക്കുന്നത് അമ്മയ്ക്കൊരു നിർബന്ധമാണ് കേട്ടോ. നമുക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ അച്ഛനും തന്നെ അമ്മ വയ്ക്കുന്നതുകൊണ്ടാണ് കുറച്ച് താല്പര്യം കൂടുതൽ. അപ്പോൾ പിന്നെ വയസ്സായ ആൾക്കാരല്ലേ, ഓരോ ഇഷ്ടം തന്നെ ആവട്ടെ വിചാരിച്ചിട്ട്. അച്ഛൻ കഴിക്കാത്ത സാധനങ്ങളും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി തിന്നും, എല്ലാം ഉണ്ടാക്കി തിന്നും കേട്ടോ. പക്ഷെ അച്ഛനൊന്നും കൂടി കംഫർട്ട് എന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കണതാണ് കംഫർട്ടല്ല ഇഷ്ടം. അപ്പോഴേക്കും കണ്ടോ മക്കളൊക്കെ എണീച്ച് വന്നിട്ട് കേട്ടോ. സമയം ഇപ്പോൾ 8 മണി 8:15 ആകുമ്പോഴേക്കും അമ്മ പോവും. അപ്പോൾ അമ്മ ഈ 3 പൊതിച്ചോറിൽ അമ്മ ചോറിട്ട് അമ്മേൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി എന്റെതല്ലേ. അപ്പോഴേക്കും ഉപ്പേരിയും ചമ്മന്തിയിട്ടുണ്ടോ, കറി പിന്നെ നമ്മൾ ആദ്യം ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി പൊതിയാണ്. കുട്ടികൾക്ക് ഇത് കണ്ട് ഭയങ്കര അത്ഭുതം. കാരണം ഓർക്ക് പൊതിച്ചോറ് ഇതിൻ്റെ കാര്യം അറിയുന്നില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ വന്ന് ഓര് വന്നപ്പോൾ ഞാനതിങ്ങനെ പൊതിയനെ കാണല്ലേ. അപ്പോൾ കുട്ടികൾ തന്നെ ചുറ്റും കൂടിയിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഈ സമയമൊക്കെ കാശിക്കൂട്ടൻ ഞാനേ അനിയത്തീൻ്റെ കയ്യിൽ കൊടുത്തേക്കാണ്. ഓനാണെങ്കിൽ പിന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ കളിക്കാൻ ഭയങ്കര മടിയാണ്. ഓന് പിന്നെ ഇവിടുത്തെ ഒരു കൊഞ്ചിക്കുട്ടിയാണ്. ഈ എല്ലാ മക്കൾക്കും ഓനെടുക്കണം, അതാണ് എപ്പോഴും കുട്ടിക്കും തന്നെ. അപ്പോഴേക്കാണ് നന്ദുട്ടൻ ഇങ്ങ് സഹായിക്കാൻ വരും കേട്ടോ. ഓന് പിന്നെ അങ്ങനെയാണ്, നമ്മൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഓൻ്റെ കയ്യുമ്മ വരും. അതിന് ഞാൻ പിന്നെ ഓനോട് വെക്കാൻ തൊടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓൻ ചീത്ത ആട്ടിട്ടോ. ഞാൻ ഒരുവിധം ആക്കി പൊതിച്ചോറ് പൊതിയാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പേപ്പറും കൂടിയല്ലേ. അപ്പോഴേക്കും ഈ പ്ലാസ്റ്റിക് പേപ്പറിൻ്റെ കാര്യം അമ്മ മറന്നു പോയി. അപ്പോഴേക്കും അച്ഛൻ പോയിട്ട് നല്ല നല്ല തൂമ്പ് വാഴയിലൊക്കെ നോക്കി സെറ്റാക്കി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനത്തെ പണിക്ക് അച്ഛനാണ്. ഇല വേണമെങ്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ പുറത്തുള്ള പണികളൊക്കെ അച്ഛൻ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ അച്ഛനെ ഏൽപ്പിച്ചാൽ മതി. അപ്പം അച്ഛന് ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ കാര്യം അറിയുന്നില്ല. അപ്പം അച്ഛൻ പോയിട്ട് പൊതിച്ചോറല്ലേ എന്ന് വാഴൻ്റെ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നാണ്. അപ്പം ഇവൻ പറഞ്ഞു അത് വേണ്ട, കാരണം നമുക്ക് പ്ലാസ്റ്റിക് കവറല്ലേ അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടോ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എന്നാലും എൻ്റെ മുകളിൽ കൂടെ വാഴൻ്റെ ഇല ഇട്ട് പൊതിയണോ എന്നൊക്കെ ചോദിച്ചിട്ടോ, അറിയില്ലേ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വാഴൻ്റെ കുട്ടികൾക്ക് ചോറ് കൊടുക്കാം, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അച്ഛനെന്തായാലും വാഴൻ്റെ കൊണ്ടു വെച്ച് മക്കൾക്ക് എല്ലാവർക്കും കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം കണക്കായി കൊണ്ടുവന്നില്ല. താഴത്ത് കുറേ വാഴകളുണ്ട്. എന്തായാലും എനിക്ക് വമ്പൊരു പണി കിട്ടി. എന്താണെന്നല്ലേ ഇപ്പം പറഞ്ഞുതരാം കേട്ടോ. അപ്പോഴേക്കും എൻ്റെ എക്സ്പ്രഷൻ നോക്കി നിങ്ങൾ, വമ്പെന്ന് പറഞ്ഞാൽ വമ്പ ചെയ്ത്താ കിട്ടിയത് കണ്ടോ. ഞാൻ മറന്നുപോയി ഗൈസ്. കാരണം ഈ കറി ഈ ചോറിൽ വെക്കണം എന്നാണ് അവർ പറഞ്ഞത്. ഞാനിപ്പോൾ ഈ പൊതിയൊക്കെ ലെവലാക്കി കെട്ടിപ്പൊതിഞ്ഞ് വൃത്തിച്ചപ്പോണ്ടല്ലോ, ഹൈ വല്ലാത്തൊരു കോള് വിചാരിച്ചു. പക്ഷേ കോൾ കണ്ടിട്ട് കാര്യമില്ല, ഒരു വരുമ്പോഴേക്കൊക്കെ റെഡി ആവണ്ടേ. പക്ഷെ ഞാൻ ബുദ്ധി പ്രയോഗിച്ച് ചോറ് അല്ലോട് ആ രണ്ട് സൈഡിലേക്ക് മാറ്റി സെൻറ്ററിലൊരു ഹോളിട്ടിട്ട് അതിൽ കറി വെച്ചിട്ടോ. ഞാൻ പിന്നെ ഏകദേശമൊക്കെ നിന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ പൊതി അഴിച്ച് അതേമാതിരി വെക്കുക തന്നെയല്ലേ. എന്നാലും പൊതിക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ. എന്നാലും പൊതിഞ്ഞ് വരുമ്പോൾ ഒന്നും അറിയണില്ല. എന്നാലും എനിക്കൊരു ആകാംക്ഷ ഉണ്ട് നമ്മൾ പൊതിച്ചോറ് ആരെ കൈക്ക് കിട്ടുക. അമ്മ ഇങ്ങനെ പറയും കേട്ടോ, നമ്മൾ പൊതിച്ചോറ് കിട്ടുന്ന ആൾ, അതായത് പറ്റ അങ്ങനെ കേട്ടോ, പാവപ്പെട്ട പണക്കാർ പറയല്ല, എന്നാലും നമ്മളെ തീരെ ഇല്ലാത്തവർക്ക് കുറേ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പൊതിച്ചോറ് കിട്ടണേ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പുണ്യം തന്നെയല്ലേ. നമുക്കും കുറേ ഉണ്ടായിട്ടല്ല കേട്ടോ, ഉള്ളതെന്നൊരു ഓരി അതെപ്പോഴും കൊടുക്കണം, നല്ലതാണ്. പിന്നെ പൈസയോ കാര്യങ്ങളൊന്നുമല്ലല്ലോ, ഭക്ഷണമല്ലേ. ഭക്ഷണം എല്ലാവർക്കും കൊടുക്കാം. എൻ്റെ വീട്ടിൽ പോലെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ്. വീട്ടിൽ ചോറിനുള്ള സമയത്ത് ആര് വന്നാലും ചോറ് കൊടുത്തിട്ടേ വിടുള്ളൂ. അതിനിപ്പോൾ ഒരു പിരിവാരായിക്കോട്ടെ, ഈ സേവനൻ്റെ ഒരു തവണ സേവന റിപ്പോർട്ടുകാരിങ്ങനെ വന്നപ്പോൾ അച്ഛൻ ഒരേ നിർബന്ധം, ചോറുണ്ട് ചോറുണ്ട് ചോറ്. അവസാനം ചെക്കൻ കയ്യൊക്കെ ചോറുണ്ടിട്ടാണ് പോയത്. അത് നമുക്ക് വലിയ സന്തോഷം കേട്ടോ. നമ്മളെ വീട് വലുതായിട്ടോ അതൊന്നുമല്ല, അത് സന്തോഷമാണ്. അത് കഴിഞ്ഞ് അനിയൻ്റെ ചോറൊക്കെ ആക്കി കഴുതാട്ട് ഉപ്പേരി കാണിച്ചപ്പോൾ നേരം കിട്ടിയിട്ടില്ലേക്ക്. അപ്പോൾ കണ്ടോ കാശിക്കുട്ടൻ മീനിൻ്റെ ഒക്കത്തിരുന്നാണ്ട് ഇങ്ങനെ ചിരിക്കുന്നതാണ്. പിന്നെ കണ്ടോ സായും ശ്രീയൊക്കെ ഇനി അവരൊക്കെ ലെവലാക്കി എടുക്കണം. ഒക്കെ വന്നേ പാടത്തിന് വീതനമാട് കയറി ഇരുന്നേക്കാണ്. ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ദീപൂട്ടൻ ചോറുണ്ണാണ്.
നമ്മളിന്ന് കടിയെന്ന് പറഞ്ഞത് എന്താ പറയുക, ചിക്കൻ കറി ഉണ്ടല്ലോ രാവിലെ ഉണ്ടാക്കിയ കുറച്ചുള്ളൂ ബാലൻസ്. അപ്പോൾ ചിത്തേനോട് പറഞ്ഞപ്പോൾ കുറച്ച് പൊറോട്ട കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോഴേക്കും അമ്മ പച്ചരി കൊണ്ട് നെയ്ച്ചോറ് പോലൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതുപോലെ കുറേ കുറേ ദിവസമായി പൊറോട്ട ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ അവരോട് പറഞ്ഞു പൊറോട്ട ഒന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. വേഗം പോയി പൊറോട്ട കൊണ്ടുവന്നു. എന്നാലും ഞങ്ങൾ പൊറോട്ടയും കൂട്ടിയൊക്കെ ചായ കുടിച്ചു. ചിക്കൻ കറിയുണ്ട്, അല്ല മീൻ വറുത്തില്ലേ ഒക്കെ പാടെ കൂട്ടി ഞങ്ങൾ നല്ല ഉഷാറായിട്ട് ചായ കുടിച്ചു കേട്ടോ. മക്കളതൊക്കെ ബാക്കിയാണ്. അത് പിന്നെ എങ്ങനെയാലും എനിക്ക് എൻ്റെ വയറ് നിറയാൻ മാത്രം ഓരോ പ്ലേറ്റിൽ തന്നെ ഉണ്ടാവും. പിന്നെ ശ്രീകുട്ടൻ്റെ ഡാൻസ് മേളങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കട്ടെ. മക്കളത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ എപ്പോഴും ഇരിക്കലുള്ളൂ, കാരണം ഓരോ ബാലൻസ് ഉണ്ടെങ്കിൽ അതും തിന്നാലോ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ചിത്തേട്ടനും കൂടി മാവേലി സപ്ലൈകോ പോയിട്ടോ, എടവണ്ണ സപ്ലൈകോ പോയിട്ട് അരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അരിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിപ്പോന്നു. ലാഭമുണ്ടോ ചോദിച്ചാൽ കുറച്ചൊക്കെ ലാഭമുള്ളൂ. ലാഭം എന്ന് പറഞ്ഞാൽ അരിക്ക് നല്ല ലാഭമാണ്. പഞ്ചസാര കിട്ടണം. പഞ്ചസാര വന്നിട്ടൊരു ഒന്നൊന്നര കൊല്ലമായി എന്നൊക്കെ പറഞ്ഞു. ഇത് ഞങ്ങൾ പോയി വന്നതിന് ശേഷമുള്ള ഫോട്ടോ ഷൂട്ടിങ് കണ്ടോ, അതൊക്കെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പം കാശിക്കുട്ടനെ കുറച്ച് കഞ്ഞി കൊടുക്കണം വെച്ചിട്ട്, കാരണം രാവിലെ ആ കായപ്പൊടി കൊടുത്തതല്ലേ. അപ്പോൾ സമയം 1 മണിയായിരുന്നു. ഇനി ഓനെ കുറച്ച് കഞ്ഞി കൊടുക്കണം വെച്ച് കഞ്ഞി ഉപ്പിട്ട് നല്ലോണം അരച്ചിട്ട് കൊടുക്കും കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി തിന്നാൻ കേട്ടോ. കഞ്ഞി എന്താ പറയുക, കുറച്ച് വെള്ളം കുറച്ചൊരു കുറുന്ന രൂപത്തിലാക്കി ഇങ്ങനെ ഒക്കെ തിരുത്തി കൊടുക്കും. കഞ്ഞി കടന്നു കൊടുത്താൽ കുടിക്കൂല, പിന്നെ തരിപ്പോവെന്ന് എനിക്ക് പേടിയാണ്. ചെറിയ തരിതരുള്ളതല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പപ്പടം കാച്ചണത് അച്ഛനുള്ള കേട്ടോ. അച്ഛൻ ഇറച്ചി മീനൊന്നും തിന്നൂല. അപ്പോൾ പിന്നെ അച്ഛന് ഫുൾ വെജ് ആയതുകൊണ്ട് പപ്പടം നിർബന്ധമാണ്. അപ്പോൾ അച്ഛനൊക്കെയുള്ള പപ്പടമൊക്കെ കാച്ചി അടുപ്പിൽ തീയൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം ഗ്യാസുമ്മേ വെച്ചാട്ടോ. അപ്പോഴേക്കും ശ്രീയും സായും കണ്ടോ ഓരോ ഇടങ്ങേറും കൊണ്ട് ഇങ്ങനെ പിത്തനക്കൊള്ളിയെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ഓർക്കിപ്പോൾ എന്താ അറിയാലേ, നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ പിന്നാലെ എല്ലാ മക്കളും അങ്ങനെ തന്നെയല്ലേ. എൻ്റെ അമ്മ പണിയെടുക്കുമ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. അമ്മ അമ്മ വെച്ച് പിന്നാലെ കൂടും. നമുക്കത് കയറാനുള്ള ഇത്ര ഫെസിലിറ്റി ഇല്ല. ഇന്ന് കുട്ടികൾക്ക് അനങ്ങിയാൽ വീതനമൊക്കെയാണ്. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ അത്. കാരണം എന്താ വെച്ചാൽ പപ്പടം കാച്ചുകയാണ് എന്ന് എണ്ണ കൂട്ടി എണ്ണ മേത്തിക്കാതൊക്കെ ചെയ്താൽ ഭയങ്കര ഇതുതന്നെയാണ്. പിന്നെ കണ്ടോ ഇത് അനിയൻ കൊണ്ടുവന്നാട്ടോ ഉണക്കമുന്തിരിയും അത്തിപ്പഴം. ഉണക്കമുന്തിരി അത്തിപ്പഴമായിരുന്നു. അതിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂട്ടി കഴിച്ചു. എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറിന്, അപ്പോൾ ചോറെന്ന് പറഞ്ഞാൽ വെറും ചോറല്ല കേട്ടോ, രാവിലത്തെ നല്ല പച്ചരീൻ്റെ നെയ്ച്ചോറുണ്ട് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അതും ആ ബാലൻസ് ചിക്കൻ കറിയും ഒരു മീൻ കഷ്ണം വെച്ച് കൊടുത്തതാണ്. പപ്പടം കൂട്ടി ഓരെന്തായാലും ആ ഇലയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇലയിൽ വേണോ പറഞ്ഞ് ഭയങ്കര വാശി എല്ലാവർക്കും. അതൊക്കെ ഞാൻ ചോറിനാണ് കോവയ്ക്കേൻ്റെ ഉപ്പേരിയും പപ്പടവും മീനും ആ ചിക്കൻ കറിയില്ലേ. ചിക്കൻ കറി എന്നാൽ ആകെ മിസ്റ്റേക്ക് ചെയ്തു, കാരണം പൊറോട്ടയ്ക്ക് കൊടുന്ന മീൻ കറിയൊന്നും മീൻ കറിയൊന്നും അറിഞ്ഞില്ല. എന്തായാലും ചിക്കൻ കറി മീൻ കറിയൊക്കെ മിക്സ് ചെയ്ത് വേറൊരു തരം കറിയായി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും അകൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം അകൊക്കെ ഒന്ന് അടിക്കട്ടെ. ഉമ്മറൊക്കെ പിന്നെ ഉമ്മറ ഞാൻ തുടച്ചിടും, അടിച്ച് തുടച്ചിടും. പക്ഷേ അതുകൊണ്ട് കാര്യം മക്കളുള്ളതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ബിസ്ക്കറ്റായിട്ടോ കേക്കായിട്ടൊക്കെ ഇങ്ങനെ മുറ്റത്ത് കൊണ്ട് ഉമ്മറത്ത് കൊണ്ടൊക്കെ തിന്നുകയാണ്. അതേ സമയം എന്ത് കളികളും മണ്ണൊക്കെ അതിൻ്റെ എന്താ പറയുക, സിറ്റൗട്ടിലേക്ക് കൊണ്ടുപോകും, അങ്ങനെ ആകെ ചെളിയാക്കും. അത് കഴിഞ്ഞ് കണ്ടോ വൈകുന്നേരമായിട്ട് ഞങ്ങൾ ഒരുങ്ങി നിൽക്കണത് എന്താ അറിയോ, ഇന്ന് അമ്മേൻ്റെ പിറന്നാളാന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഒന്ന് പോയി വരാം കേട്ടോ. നമ്മളാദ്യമായിട്ടാണ് അമ്മേൻ്റെ ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് വാങ്ങുക, മുറിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അമ്മമാർക്കും സന്തോഷമല്ലേ അങ്ങനെ ആഘോഷിക്കുക എന്നുള്ളത്. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് കേക്ക് മുറിക്കുക. ഞാൻ എൻ്റെ പിറന്നാൾ ഇതുവരെ കേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ, ആരും മുറിച്ചിട്ടില്ല, ചേച്ചിയും ജിനൊന്നും മുറിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ഇനിയുള്ള വരും ആഘോഷങ്ങളൊക്കെ നമുക്ക് മാക്സിമം ആഘോഷിക്കണം. കാരണം മനുഷ്യൻ്റെ ആയുസ്സാണല്ലേ, ഏത് നിമിഷം നിന്ന് പോവാം. അപ്പോൾ അതിനുള്ളിലുള്ള നമുക്ക് എല്ലാ സന്ദർഭങ്ങളും നമുക്ക് ആഘോഷിക്കാം, സന്തോഷിക്കാം. അപ്പോൾ ദീപും നന്ദു സനുവിനൊക്കെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഓരൊക്കെ എൻ്റെ വല്യമ്മേൻ്റെ കൂടെയാണ് കരയുന്നു. അപ്പോൾ ഞാൻ ഓരൊക്കെ കൊണ്ടുപോയി. ഇപ്പം തന്നെ നമ്മൾ തിരിച്ചു പോവല്ലോ, പക്ഷെ ഓർക്ക് പോകാൻ ഇഷ്ടമുണ്ടായില്ല. അപ്പോൾ ഞങ്ങളൊക്കെ വന്ന് ഇനി എന്താ പറയുക, അപ്പം ഇനി ജീനു വേഗം ചായയൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു. ഭക്ഷണം ഉണ്ടാക്കിയില്ല, വാങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. നമ്മളെ സാമ്പത്തിക മാന്ദ്യം കാരണം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിലായി. അപ്പോൾ കണ്ടോ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ചായ കുടിച്ചിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാൻ. കടി കണ്ടോ മിച്ചറും ചെറിയ ബേക്കറിൻ്റെ കേട്ടോ. ചായ കുടിച്ചിട്ട് നമ്മൾ കേക്ക് മുറിച്ച് മക്കളെയും കൊണ്ട് വേഗം തിരിച്ചു പോകണം, അതാണ് ഇപ്പോൾ പ്ലാന്. അപ്പോൾ കണ്ടോ കേക്കാണ്, ചെറിയൊരു കേക്കാട്ടോ വാങ്ങിയത്. ആ നമ്മളിപ്പോഴത്തെ സന്തോഷത്തിന് അങ്ങനെ തന്നെ. അപ്പോൾ കണ്ടോ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ മക്കളെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടേ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ അത്. ഞങ്ങളൊക്കെ ഇതൊക്കെ കുറേ മുന്നേ തന്നെ ഞങ്ങൾ തുടങ്ങേണ്ടിയിരുന്നു, അല്ലെങ്കിൽ മുന്നേ ആഘോഷിക്കേണ്ടിയിരുന്നൊക്കെ തോന്നി കേട്ടോ ഈ ഒരു സന്ദർഭമൊക്കെ വന്നപ്പോഴേ. ഇനി എന്തായാലും മാക്സിമം എല്ലാ കാര്യങ്ങളും ആഘോഷിക്കണം, അപ്പോഴത്തെ സന്തോഷം നിലനിർത്തി പോകണം. അപ്പോൾ കേക്ക് മുറിച്ചിട്ട് ആദ്യം കൊടുത്ത കാശിക്കുട്ടനാണ് കേട്ടോ. കാശിക്കുട്ടൻ കൂട്ടത്തിൽ ചെറുത്, അപ്പോൾ ഓന് കൊടുത്ത് കേക്ക് അത്ര പോരാന്നല്ല കേട്ടോ, കുട്ടിക്ക് ഇഷ്ടമായില്ല. പിന്നെ അമ്മ തന്നെയല്ലേ സായുവിനും ശ്രീക്കും നന്ദുവും ദീപുവിനും ചാരുമോക്കും എല്ലാവർക്കും കൊടുത്തിട്ടോ. അപ്പോൾ കണ്ടോ പിന്നെ ഞാനും അമ്മയ്ക്കൊന്ന് കേക്ക് ഒരു കഷ്ണം വായിൽ വെച്ച് കൊടുത്തു, അമ്മയ്ക്കും കൊടുത്തു, അലക്കും തന്നു. അങ്ങനെ അമ്മേൻ്റെ പിറന്നാൾ കഴിയുന്ന വിധം ഗംഭീരമാക്കിട്ടോ. ഇപ്പോൾ ചാരുമോൾ കേക്ക് കൊടുത്തു. ചാരുമോൾക്ക് ഇതൊക്കെ നിർബന്ധം കേട്ടോ. ഇത് ഞാൻ ആരും പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യമല്ല കേട്ടോ, ഇതൊക്കെ സ്വമനസ്സാൽ ചെയ്യുന്നതാണ്. കാരണം കുട്ടിക്ക് ഭയങ്കര ഇങ്ങനത്തെ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് എല്ലാവരുമായിട്ടും. മോൾക്ക് പ്രിയപ്പെട്ടവരുമായിട്ട് ഭയങ്കര കൂട്ടാണ്. പിന്നെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ തിന്നു. ഞങ്ങളെല്ലാവരും കുറച്ച് 10 മിനിറ്റ് ഇനി വർത്തമാനം പറഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങായി. ഇനി വേഗം വീട്ടിലേക്ക് എത്തണം, മക്കൾക്ക് ചോറ് കൊടുക്കണം, കിടക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ചാരുമോൾ കരച്ചിൽ തുടങ്ങി കേട്ടോ. കുട്ടിക്ക് ഞങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും തന്നെ കരയാനൊക്കെ തുടങ്ങി. ആകെ സീനായി എന്നൊക്കെ പിന്നെ വിളിച്ച് പറഞ്ഞു ചേച്ചി. എന്തായാലും പിന്നീട് വീണ്ടും ഞങ്ങൾ നാളെ വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ യാത്ര ആരംഭിക്കുകയാണ് വീണ്ടും വീട്ടിലേക്ക്. അപ്പോൾ കണ്ട അമ്മേൻ്റെ പിറന്നാൾ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.